മനസ്സിലിണങ്ങിയ നിറങ്ങളും റോയൽ ഡിസൈനുകളുമുള്ള തുണിത്തരങ്ങൾ, സ്റ്റേറ്റ്മെന്റ് മേക്കിംഗ് റണ്ണിംഗ് മെറ്റീരിയലുകളുടെ വിപുലമായ കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുകയാണ് ക്യൂൻ ഡിസൈനോ. മന്ത്രി കെ രാജനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ആത്മവിശ്വാസം തുടിക്കുന്ന നിറമുള്ള ജീവിതമാകാം ഇനി. ലെഹങ്ക, ചുരിദാർ, സാരി, ബ്ലൗസ്, കുർത്ത, മറ്റു വസ്ത്രങ്ങൾ എന്നിവയ്ക്കായി രാജ്യത്തിന്റെ പല കോണിൽ നിന്നും ശ്രദ്ധയോടെ തെരഞ്ഞെടുത്ത റണ്ണിംഗ് മെറ്റീരിയലുകൾ സാധാരണക്കാർക്ക് മിതമായ നിരക്കിലാണ് ക്യൂൻ ഡിസൈനോ ഒരുക്കിയിരിക്കുന്നത്. നിങ്ങളുടെ അഴകളവിനും ആത്മവിശ്വാസത്തിനും സുന്ദരമായ മുഖം നൽകിക്കൊണ്ട് തൃശൂർ ഗുരുവായൂർ റോഡിൽ കുന്നംകുളത്ത് അലൈറ്റ്സ് ബിൽഡിംഗിൽ 3 നിലകളിലായി പ്രവർത്തനം ആരംഭിച്ച ക്യൂൻ ഡിസൈനോയുടെ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു. കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ആദ്യ വിൽപ്പന നടത്തി. ചടങ്ങിൽ എ. സി. മൊയ്തീൻ എം.എൽ.എ, മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ, സിനിമാ താരങ്ങളായ മിയ, സുനിൽ സുഖദ, സ്ഥാപന ഉടമകളായ നിയാസ് പി.എം, ഷെബീബ് ബാബു, ജാസിർ.ടി, ഷെബീർ അഹമ്മദ്, മജീദ് പി.എ, അനീസ് പി.എം തുടങ്ങിയവരും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും പങ്കെടുത്തു. സ്റ്റിച്ചിങ്ങിന് ആവശ്യമായ എല്ലാ തുണിത്തരങ്ങളുടെയും ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം ആണ് ക്യൂൻ ഡിസൈനോ. അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം മറ്റൊരു സവിശേഷതയാണ്. നിങ്ങളുടെ വർണ്ണ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാൻ ഒരു മഹാറാണിയെപ്പോലെ ഒരുങ്ങിയിരിക്കുകയാണ് ക്യൂൻ ഡിസൈനോ. കൂടുതൽ വിവരങ്ങൾക്ക് 9946442434 എന്ന നമ്പറിൽ ബന്ധപ്പെടാം.